കരയോഗം പ്രസിഡന്റിന്റെ വീട്ടിൽ കരയോഗം മുൻ സെക്രട്ടറി അതിക്രമം നടത്തിയതായി പരാതി. ചവറ ചെറുശ്ശേരി ഭാഗം 2352-ാം നമ്പർ എൻഎസ്എസ് കരയോഗം പ്രസിഡന്റും മാധ്യമപ്രവർത്തകനുമായ ചവറ സുരേന്ദ്രൻ പിള്ളയുടെ വീട്ടിലാണ് അതിക്രമം നടന്നത്. സുരേന്ദ്രൻ പിള്ളയെ ദേഹോപദ്രവം ഏൽപ്പിച്ചതായും പരാതിയുണ്ട്. തിങ്കളാഴ്ച രാവിലെയായിരുന്നു സംഭവം.
എൻഎസ്എസ് കരയോഗം പ്രസിഡന്റിന്റെ വീട്ടിലാണ് കരയോഗം മുൻ സെക്രട്ടറി അതിക്രമം നടത്തിയതായി പരാതി ഉയരുന്നത്. ചവറ ചെറുശ്ശേരി ഭാഗം 2352-ാം നമ്പർ എൻഎസ്എസ് കരയോഗം പ്രസിഡന്റും മാധ്യമപ്രവർത്തകനുമായ ചവറ സുരേന്ദ്രൻപിള്ളയുടെ വീട്ടിലാണ് അതിക്രമം നടന്നത്. തിങ്കളാഴ്ച രാവിലെയായിരുന്നു സംഭവം. കരയോഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട മുൻ സെക്രട്ടറി അജയകുമാറാണ് അതിക്രമിച്ചു കയറി പ്രസിഡന്റിന്റെ കഴുത്തിൽ കുത്തിപ്പിടിക്കുകയും മർദ്ദിക്കാൻ ശ്രമിക്കുകയും ചെയ്തെന്ന് പരാതി ഉയരുന്നത്. വീട്ടിലെ സിറ്റൌട്ടിൽ കിടന്ന കസേരകളും ചെടിച്ചട്ടികളും എറിഞ്ഞ് തകർക്കുകയും ചെയ്തു.
ഗേറ്റ് തള്ളി തുറന്ന് അകത്ത് കയറി സിറ്റൗട്ടിൽ ഉണ്ടായിരുന്ന ഒരു കസേരയും തല്ലി പൊട്ടിച്ച്, അത് കഴിഞ്ഞതിന് ശേഷം മൂന്നാല് വരുന്ന വഴിക്ക് വന്ന കാർപോർച്ചിൽ കിടന്ന മൂന്നാല് ചെടിച്ചട്ടിയും തല്ലിപ്പൊട്ടിച്ച് ആക്രോശിച്ച് നല്ല അസഭ്യവും വിളിച്ച, നീ ഇറങ്ങി വാടാ റോഡിലോട്ട്, നിന്നെ അടിച്ച് ശരിയാക്കി കളയും, കൊന്നുകളയും എന്നൊക്കെയുള്ള ഭാഷയാണ് പറഞ്ഞ്.
ബഹളം കേട്ട് സമീപവാസികൾ ഓടിക്കൂടിയപ്പോഴേക്കും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി സ്കൂട്ടറിൽ കയറി അക്രമി രക്ഷപ്പെട്ടതായി കുടുംബം പറഞ്ഞു.
ഇയാൾ എന്നെ കൊല്ലാൻ ആണ് ശരിക്കും ശ്രമിച്ചത്. ഈ ശബ്ദം കേട്ടിട്ട് അയലത്തുകാരെല്ലാം ഓടി വന്നപ്പോഴത്തേക്ക് ഇയാൾ സ്കൂട്ടർ എടുത്ത് സ്ഥലം വിടുകയാണ് ചെയ്തത്.
ദേഹാസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് സുരേന്ദ്രൻപിള്ള ചവറ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ കരയോഗം എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി പ്രതിഷേധമറിയിച്ചു. മുൻ സെക്രട്ടറിക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. News bureau, Chavara.